നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി. നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ, അതായത് വടക്കുന്നാഥൻ്റെ മണ്ണിലേക്ക് നമ്മുടെ 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി കാലുകുത്തിയതൊക്കെ നമ്മൾ കണ്ടു. ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ സ്ത്രീകൾക്ക് വാരിക്കോരി വെതറിയിട്ടാണ് അദ്ദേഹം പോയത്. കാരണം നമ്മുടെ മണിപ്പൂരിലെ സ്ത്രീകളോട് കാണിച്ചിരിക്കുന്ന ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ നമ്മൾ കണ്ടവരാണല്ലോ അല്ലേ? അപ്പോൾ പിന്നെ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് അമ്മമാരെ സഹോദരിമാരെ എന്നൊക്കെ ഉള്ള ആ ഒരു മലയാളത്തിലുള്ള ഒരു വിളി അത് ഇവിടുത്തെ ഓരോ അമ്മമാരുടെയും സഹോദരിമാരുടെയൊക്കെ ഹൃദയം തുളച്ചാണ് അകത്തോട്ട് കയറിയതെന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കുക. എന്തായാലും BJPയുടെ ഒരു തൃശ്ശൂർ നടന്ന ഒരു പരിപാടി, അതായത് വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയിൽ കേരളത്തിൽ നിന്ന് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നും വണ്ടിയും പിടിച്ച് കുറേ അമ്മമാരും അമ്മച്ചിമാരും ഒക്കെ ഈ ഒരു പരിപാടിയിൽ അവിടെ സന്നിധരായിരുന്നു. പ്രത്യേകിച്ച് മോദിയുടെ ഒരു ആശീർവാദമൊക്കെ ഏറ്റുവാങ്ങാൻ വേണ്ടി ആ ഒരു സദസ്സിലായിരുന്നു നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടി നമ്മുടെ ശോഭന ചേച്ചിയും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് രണ്ട് വർത്താനം പറഞ്ഞു. കാരണം കരുത്തനായ ഒരു ഭരണാധികാരിയുടെ കീഴിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നതെന്നുള്ളത്. സത്യത്തിൽ ശോഭന പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ? കരുത്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിൽ തന്നെയാണ്. കാരണം അണികൾക്ക് ഇത്രയധികം തോന്നിയവാസം കാണിക്കാനായിട്ടുള്ള ലൈസൻസ് കൊടുത്തിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെയൊക്കെ നരേന്ദ്രമോദിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം മണിപ്പൂർ ഏതാണ്ട് 6-7 മാസമായിട്ട് ഇപ്പോഴും കത്തിക്കൊണ്ട് നിൽക്കുന്നു. അവിടെ കലാപമുണ്ടായ സമയത്ത് 3 പെൺകുട്ടികളെ റോഡിലൂടെ നഗ്നയാക്കി നടത്തി അവരെ ബലാത്സംഗം ചെയ്ത് അവർ അവയവങ്ങൾ മുറിച്ചെടുത്ത് കളഞ്ഞുവെന്നും നമ്മുടെ ഈ ശോഭന ചേച്ചിയോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗോൾഡ് മെഡലൊക്കെ നേടിയ നമ്മുടെ PT ഉഷയൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ശോഭന ചേച്ചിക്കെതിരെ ഇപ്പൊ സൈബർ പോരാളികൾ ഇങ്ങനെ അക്രമം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ശോഭന ചേച്ചി കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിലും പങ്കെടുത്തിരുന്നു, ഗംഭീരമായിട്ടുള്ളൊരു സ്പീച്ചൊക്കെ നടത്തിയതാണ്. ഈ ഒരു സൈബർ ആക്രമണം, ശോഭനയ്ക്കുള്ള ഒരു ഈ സൈബർ ആക്രമണം സഹിക്കാൻ പറ്റാതെ നമ്മുടെ പാലക്കൽ വടയക്ഷി എന്ന് പറയുന്ന ഈ ഒരു സാധനം ഇപ്പോൾ ഒരു ലൈവ് വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. കമ്മികളെയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയൊക്കെ അതിരൂക്ഷമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ്. കാരണം ഈ ശോഭനേനെയും സുരേഷ് ഗോപിനെയും ഉണ്ണി മുകുന്ദനെയൊക്കെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര തിടുക്കം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇവരെന്താണ് നിങ്ങളോട് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഇവരൊക്കെ ചാണാൻ ചവിട്ടി എന്നുള്ളതാണ്. ചാണാൻ ചവിട്ടുന്ന ആരെയാണെങ്കിലും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഈ വടയക്ഷിയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദരണീയനായ പ്രധാനമന്ത്രിജി കാണാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും ആണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തിൻ്റെ സ്ത്രീ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയായ ഞാനും അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു.
വരും തലമുറയ്ക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുന്നേറാൻ അങ്ങേയറ്റം പ്രചോദനം നൽകുന്ന women's reservation bill honourable prime മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ പാസ്സായിരിക്കുകയാണ്. അങ്ങേയറ്റം അഭിമാനത്തോടെ എന്നെപ്പോലെ ഓരോ സ്ത്രീകളും ഇതിനെ നോക്കിക്കാണും എന്ന് ആത്മാർത്ഥമായി ഞാൻ കരുതുന്നു.
ഇനി നമ്മുടെ നവകേരള സദസ്സിൽ ശോഭന ചേച്ചി പറഞ്ഞ കൂടെ ഒന്ന് കേൾക്കണ്ടേ? വെടിക്കെട്ട് പ്രസംഗമായിരുന്നു.
ഇത് വളർന്ന് വരുന്ന യുവതലമുറയ്ക്ക് നൽകുന്ന എക്സ്പീരിയൻസും പ്രോത്സാഹനവും അല്ലാതെ it opens the windows for the youth to experience their spirit in terms of also experiencing and encouraging the artist inside them. So, I'd like to reiterate that UNESCO has recognized as a masterpiece of oral and intangible
Etcetera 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 അങ്ങനെ അങ്ങ് പോകും പ്രസംഗം. ഇനി അങ്ങനെ അങ്ങോട്ട് വലിച്ചു കിട്ടുന്നില്ല നമ്മൾ. അപ്പോൾ എന്താണെങ്കിലും ശോഭന ചേച്ചി ഈ പറയുന്ന നവകേരള സദസ്സിൽ വന്നതുകൊണ്ട് കമ്മിയായെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ശോഭന നരേന്ദ്രമോദിയുടെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് സംഖ്യയായെന്നോ എന്നുള്ളതല്ല ഇവിടെ ഒരു വിഷയം. ഈ നരേന്ദ്രമോദിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് പറയുമ്പോൾ ഈ മണിപ്പൂർ കൊല്ലപ്പെട്ട സ്ത്രീകളെ കുറിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടാൻ പോലും ധൈര്യം കാണിക്കാത്ത ഇതുപോലുള്ള സ്ത്രീകളെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്ക് പുച്ഛം തന്നെയാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ പാലയ്ക്കൽ വടയക്ഷി അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. അമ്മച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശോഭന ചേച്ചിനെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നതെന്നുള്ള ആ വീഡിയോ ഒന്ന് കണ്ടു.
എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൊതുവെ വ്യക്തിപരമാണല്ലോ. പക്ഷെ ചില ആൾക്കാർക്ക്, ചില അന്തം കമ്മികൾക്ക് അതൊരു കുരുപൊട്ടലാണ്. സുരേഷ് ഗോപി സാറും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനും അനുഭവിക്കുന്നത് പോലെ ഇപ്പം ശോഭന മേഡവും അനുഭവിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട്? ഇന്നലത്തെ നമ്മുടെ നരേന്ദ്രമോദിജിയുടെ ഒരു സ്റ്റേജ് പരിപാടിയിൽ മാം പങ്കെടുത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലെ? ശോഭന എന്ന നടിക്കുള്ള സൈബർ അറ്റാക്ക് കാരണം നരേന്ദ്രമോദിജിയെ പറ്റി രണ്ട് വാക്ക് നല്ലത് സംസാരിച്ചു, BJPക്കാരെ പറ്റിയിട്ട് നല്ലത് സംസാരിച്ചു. അതാണ് ഇന്ന് മുതലുള്ള നിങ്ങളുടെ സൈബർ അറ്റാക്ക് എന്ന് പറയാം അല്ലെ? അത് സിനിമ വേറെ, രാഷ്ട്രീയം വേറെ. പക്ഷെ അത് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ അല്ലെ? ഏതൊരു മനുഷ്യന്റെയും ഇഷ്ടമാണ് ഏത് പാർട്ടിയിൽ വിശ്വസിക്കണം എന്നുള്ളത്. പക്ഷെ ഒരു സിനിമാ നടി ആയതുകൊണ്ട് അവർക്ക് BJPയിൽ പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ BJP ആണ് ഇഷ്ടമെന്നോ അവര് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ കമ്മികളെ? അവര് നരേന്ദ്രമോദി വരുന്ന ഒരു പരിപാടിയിൽ, അതായത് വ്യത്യസ്തമായിട്ടുള്ള പല പ്രമുഖരുടെയും ഇടയിൽ നിന്നുകൊണ്ടാണ് അവരും അത് പറഞ്ഞിട്ടുള്ളത്.
സുരേഷ് ഗോപി സാർ BJP ആണ്, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനും BJP ആണെന്ന് പറയുന്നുണ്ട്, മമ്മൂട്ടി CPM ആണെന്ന് പറയുന്നുണ്ട്. ഈ മൂന്ന് പേരുടെയും സിനിമ ജനങ്ങൾ കാണുന്നുണ്ട് അല്ലെ? അതെ, ജനങ്ങൾ കണ്ട് വിലയിരുത്തുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ ഈ കമ്മിത്തീട്ടങ്ങൾ വരുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? സുരേഷ് ഗോപി സാറ് BJP ആണെന്ന് വിചാരിച്ചിട്ട് സിനിമ വിജയിക്കാതിരിക്കുന്നുണ്ടാ? ഇല്ല, വിജയിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ പാപ്പനും ഗരുഡനും നല്ല അടിപൊളിയായിട്ട് വിജയിച്ചു പോയ കഥാപാത്രങ്ങളാണ്. എന്നിട്ടും CPM-ന്റെ അന്തംഗമ്മികൾ പറയുന്നത് സിനിമ അങ്ങനെ വിജയിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ജനങ്ങൾക്കറിയാം അതിന്റെ സത്യാവസ്ഥയൊക്കെ. ശോഭനയുടെ സിനിമ ഇനി കാണില്ല എന്ന് പറഞ്ഞിട്ട് സൈബർ ബുള്ളിംഗ് ആണ് നടത്തുന്നത്. ആഹ്വാനം സൈബർ ഗുണ്ടകളുടെ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഞാനൊരു ലൈവ് ഇട്ടായിരുന്നു, അതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടാ മതി, അത് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. അതായത് കാണുമ്പോ തന്നെ പുച്ഛം തോന്നുന്നുണ്ട് കമ്മികളെ. ഇതേ അവസ്ഥ സുരേഷ് ഗോപി സാറിന്റെയും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദന്റെയും പടങ്ങൾ ഇറങ്ങുമ്പോൾ കാണുന്നുണ്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സൈബർ അറ്റാക്ക് നടത്തുന്നത്. നിങ്ങൾക്ക് മമ്മൂട്ടിനെ ഇഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ മോഹൻലാലിനെ ഇഷ്ടപ്പെട്ട്, കൂടെ അതേപോലെ തന്നെ സുരേഷ് ഗോപി സാറിനെയും ഉണ്ണി മുകുന്ദനെയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൂടെ? എന്താണ് അവർ ചെയ്ത തെറ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എന്താണ് അവർ ചെയ്ത തെറ്റെങ്കിലും പറ. അതായത് BJP ആയതാണോ പ്രശ്നം? അദ്ദേഹം
അല്ല, ഇനിയിപ്പോൾ മമ്മൂട്ടി ആയിക്കോട്ടെ മോഹൻലാൽ ആയിക്കോട്ടെ, ചാണകം ചവിട്ടിക്കഴിഞ്ഞാൽ ഇവരെയും ആരും ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ചാണകം ചവിട്ടുന്നത് ആരാണെങ്കിലും അവരെ കേരളത്തിലെ ബുദ്ധിയുള്ള ചോറ് തിന്നുന്ന മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരാളും ഈ പറയുന്ന ചാണകങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഒരു കാരണം കൊണ്ടാണ് ഈ പറയുന്ന സ്ത്രീകളോട് കാണിച്ചിട്ടുള്ള ഈ ആദരവ്, അല്ലെങ്കിൽ സ്ത്രീകളോട് കാണിച്ചിട്ടുള്ള ഈ ഒരു കടപ്പാടിൻ്റെ ആ ഒരു ബലത്തിലാണല്ലോ നമ്മുടെ നരേന്ദ്രമോദി തൃശ്ശൂർ പങ്കെടുത്തത്, സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തത്. അപ്പം സ്ത്രീകളോട് യാതൊരുവിധ തരത്തിലുള്ള അനുകമ്പയും കാണിക്കാത്ത ഒരു മനുഷ്യൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത് ഇനി ആരാണെങ്കിലും അവരെ കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പാലക്കൽ യക്ഷി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.